Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കുറച്ച് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. അപ്പൊ ക്ലാസ്സിലേക്ക് കടക്കാം. 2025-ലെ സംസ്ഥാന സ്കൂൾ പ്രവേശന ഉത്സവം നടന്നത് എവിടെയാണ്? ആലപ്പുഴ കലവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. സംസ്ഥാനത്തെ 2025-ലെ സ്കൂൾ പ്രവേശനോത്സവം നടന്നത് ആലപ്പുഴ ജില്ലയിലെ കലവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. ബ്രിട്ടനിലെ 170 വർഷം പഴക്കമുള്ള the telegraph ദിനപത്രം വാങ്ങുന്ന യുഎസ് നിക്ഷേപ കമ്പനിയുടെ പേരെന്താണ്? Red bird capital partners. ബ്രിട്ടനിലെ 170 വർഷം പഴക്കമുള്ള the telegraph ദിനപത്രം വാങ്ങുന്ന യുഎസ് നിക്ഷേപ കമ്പനിയുടെ പേരെന്താണ്? റെഡ് ബേർഡ് ക്യാപിറ്റൽ പാർട്ട്നേഴ്സ് എന്നാണ്. 2025-ലെ ഫ്ലോറൻസ് നൈറ്റിംഗേൽ അവാർഡ് നേടിയ മലയാളി വനിത ആരാണ്? പി.ഡി. ഷീന. 2025-ലെ ഫ്ലോറൻസ് നൈറ്റിംഗേൽ അവാർഡ് നേടിയ മലയാളി വനിത ആരാണ്? പി.ഡി. ഷീനയാണ്. ലോകസുന്ദരി മത്സരത്തിന് വേദിയായത് എവിടെയാണ്? ഹൈദരാബാദ്. 2025-ലെ ലോകസുന്ദരി മത്സരത്തിന് വേദിയായത് എവിടെയാണ്? ഹൈദരാബാദാണ്. കോഴിക്കോട് ജില്ലയുടെ പുഷ്പമായി തെരഞ്ഞെടുത്തത് ഏതിനെയാണ്? അതിരാണി. കോഴിക്കോട് ജില്ലയുടെ പുഷ്പമായി തെരഞ്ഞെടുത്തത് അതിരാണി പുഷ്പത്തെയാണ്. കൂടാതെ പക്ഷിയായി, ജില്ലയുടെ പക്ഷിയായി തെരഞ്ഞെടുത്തത് മേനി പൊന്മാനെയാണ്. ജില്ലയുടെ പക്ഷിയായി തെരഞ്ഞെടുത്തത് മേനി പൊന്മാനെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പഹൽഗാം ഭീകരാക്രമണത്തിന് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ തിരിച്ചടി നൽകിയപ്പോൾ പാകിസ്ഥാൻ ആരംഭിച്ച സൈനിക നടപടിയുടെ പേരെന്താണ്? ഓപ്പറേഷൻ ബുന്യാൻ മർസൂസ് എന്നാണ്. ഓപ്പറേഷൻ ബുന്യാൻ മർസൂസ് എന്നാണ് അതിന്റെ പേര്. അടുത്തത്, International Day of United Nations Peace Keepers എന്നാണ്? May 29. International Day of United Nations Peace Keepers ട്ടോ എന്നാണ്? ആ ദിനം എന്നാണ്? മെയ് 29 ആണ്. 2025-ലെ 78-ാമത് കാൻ ചലച്ചിത്രമേളയിൽ പരമോന്നത പുരസ്കാരമായ പാംഡിയോർ നേടിയ ഇറാനിയൻ സംവിധായകന്റെ പേരെന്താണ്? ജാഫർ പനാഹി. ആരാണ്? ജാഫർ പനാഹി. 2025-ലെ 78-ാമത്തെ കാൻ ചലച്ചിത്രമേളയിൽ പരമോന്നത പുരസ്കാരമായ പാംഡിയോർ നേടിയ ഇറാനിയൻ സംവിധായകൻ ആരാണ്? ജാഫർ പനാഹിയാണ്. 2025 മെയ് 24-ന് വിഴിഞ്ഞം തുറമുഖത്ത് നിന്ന് പുറപ്പെട്ട് അറബിക്കടലിൽ ചെരിഞ്ഞ ചരക്ക് കപ്പലിന്റെ പേരെന്താണ്? MSC Elsa 3. MSC Elsa 3. 2025 May 24-ന് വിഴിഞ്ഞം തുറമുഖത്ത് നിന്ന് പുറപ്പെട്ട് അറബിക്കടലിൽ ചെരിഞ്ഞ ചരക്ക് കപ്പലിന്റെ പേര് MSC Elsa 3 എന്നാണ് ആ കപ്പലിന്റെ പേര്.
ഇനി അടുത്തത്, ഇന്ത്യയിലെ ആദ്യത്തെ ഹരിത ഡാറ്റാ സെന്റർ എവിടെയാണ് പ്രവർത്തനം ആരംഭിക്കുന്നത്? ഉത്തർപ്രദേശിലെ ഷാഹിബാബാദിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഹരിത ഡാറ്റാ സെന്റർ ഉത്തർപ്രദേശിലെ ഷാഹിബാബാദിലാണ്. നെക്സ്റ്റ് വൺ, ഇന്ത്യയിലെ ആദ്യത്തെ ജനറ്റിക് ബയോബാങ്ക് എവിടെയാണ് പ്രവർത്തനം ആരംഭിച്ചത്? വെസ്റ്റ് ബംഗാളിലെ ഡാർജിലിംഗിലുള്ള പത്മജ നായിഡു ഹിമാലയൻ സുവോളജിക്കൽ പാർക്കിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ജനറ്റിക് ബയോബാങ്ക് വെസ്റ്റ് ബംഗാളിലെ ഡാർജിലിംഗിലുള്ള പത്മജ നായിഡു ഹിമാലയൻ സുവോളജിക്കൽ പാർക്കിലാണ്. സംസ്ഥാനത്തെ ആദ്യത്തെ ശലഭ സങ്കേതമായി പ്രഖ്യാപിച്ചത് ഏതിനെയാണ്? ആറളം വന്യജീവി സങ്കേതം. സംസ്ഥാനത്തെ ആദ്യത്തെ ശലഭ സങ്കേതം ആറളം വന്യജീവി സങ്കേതം. അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടത്തെ അംഗീകരിച്ച ആദ്യ രാജ്യം ഏതാണ്? റഷ്യ. അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടത്തെ അംഗീകരിച്ച ആദ്യ രാജ്യം ഏതാണ്? റഷ്യയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിൻ സർവീസ് ആരംഭിച്ചത് എവിടെയാണ്? ലക്നൗ മുംബൈ റൂട്ടിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിൻ സർവീസ് നടത്തുന്നത് ലക്നൗ മുംബൈ റൂട്ടിലാണ്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ലോഗോ രൂപകൽപ്പന ചെയ്തത് ആരാണ്? ലഫ്റ്റനന്റ് കേണൽ ഹർഷ് ഗുപ്ത, ഹവീൽദാർ സുരീന്ദർ എന്നിവർ ചേർന്നാണ്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ലോഗോ രൂപകൽപ്പന ചെയ്തത് ആരാണ്? ലഫ്റ്റനന്റ് കേണൽ ഹർഷ് ഗുപ്ത, ഹവീൽദാർ സുരീന്ദർ എന്നിവർ ചേർന്നാണ്. അടുത്തത്, ഉല്ലാസ് പദ്ധതിക്കു കീഴിൽ സമ്പൂർണ്ണ സാക്ഷരത നേടിയ ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? മിസോറാം. Ullas, Understanding of Life Long Learning for All in Society, അതാണ് ഉല്ലാസ് എന്ന് പറയുന്ന പദ്ധതി. ഈ ഉല്ലാസ് പദ്ധതിക്ക് കീഴിൽ സമ്പൂർണ്ണ സാക്ഷരത നേടിയ ആദ്യ സംസ്ഥാനം ഏതാണ്? മിസോറാം ആണെന്ന് ഓർക്കണം കേട്ടോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 2025 ജൂണിൽ ഉപതിരഞ്ഞെടുപ്പ് നടന്ന കേരളത്തിലെ നിയമസഭാ മണ്ഡലം ഏതാണ്? നിലമ്പൂര്. 2025 ജൂണിൽ ഉപതിരഞ്ഞെടുപ്പ് നടന്ന കേരളത്തിലെ നിയമസഭാ മണ്ഡലം ഏതാണ്? നിലമ്പൂരാണ്, അല്ലെ? ആരാണ് അവിടെ ജയിച്ചത്? അതായത് UDF സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്താണ് അവിടെ ജയിച്ചത്, അല്ലെ? അദ്ദേഹമാണ് വിജയം നേടിയത്. എവറസ്റ്റ് കീഴടക്കുന്ന ആദ്യത്തെ CISF വനിത ആരാണ്? ഗീത സമൂത്ത. എവറസ്റ്റ് കീഴടക്കുന്ന ആദ്യത്തെ CISF വനിത ഗീത സമൂത്ത. ജിമ്മി കോണേഴ്സ്, റോജർ ഫെഡറർ എന്നിവർക്ക് ശേഷം ടെന്നീസിൽ 100 കിരീടങ്ങൾ നേടിയ താരം ആരാണ്? നൊവാക് ജോക്കോവിച്ച്. ജിമ്മി കോണേഴ്സ്, റോജർ ഫെഡറർ എന്നിവർക്ക് ശേഷം ടെന്നീസിൽ 100 കിരീടങ്ങൾ നേടിയ താരം നൊവാക് ജോക്കോവിച്ച് ആണ്.
സ്കൂൾ പ്രവേശനത്തിന് ശേഷം ആദ്യത്തെ 2 ആഴ്ച വിദ്യാർത്ഥികൾക്ക് സന്മാർഗ പഠനം ഏർപ്പെടുത്തിയ സംസ്ഥാനം ആരാണ്? കേരളം. സ്കൂൾ പ്രവേശനത്തിന് ശേഷം ആദ്യത്തെ 2 ആഴ്ച വിദ്യാർത്ഥികൾക്ക് സന്മാർഗ പഠനം ഏർപ്പെടുത്തിയ സംസ്ഥാനം ഏതാണ്? കേരളം. National Institute of Public Cooperation and Child ഡെവലപ്മെന്റിന്റെ പുതിയ പേരെന്താണ്? Savitribai Phule National Institute of Women and Child Development എന്നാണ്. National Institute of Public Cooperation and Child ഡെവലപ്മെന്റിന്റെ പുതിയ പേരെന്താണ്? Savitribai Phule National Institute of Women and Child Development എന്നാണ് പേര് കേട്ടോ. റഷ്യൻ വ്യോമതാവളങ്ങളിൽ ഉക്രൈൻ നടത്തിയ ഡ്രോൺ ആക്രമണങ്ങൾക്ക് നൽകിയ പേരെന്താണ്? ഓപ്പറേഷൻ സ്പൈഡേഴ്സ് വെബ് എന്നാണ്. റഷ്യൻ വ്യോമതാവളങ്ങളിൽ ഉക്രൈൻ നടത്തിയ ഡ്രോൺ ആക്രമണങ്ങൾക്ക് നൽകിയ പേരെന്താണ്? ഓപ്പറേഷൻ സ്പൈഡേഴ്സ് വെബ് എന്നാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സംസ്കൃതി കാ പാഞ്ച് അധ്യായ് എന്ന പുസ്തകം ഏത് നേതാവ് നടത്തിയ പ്രസംഗങ്ങളുടെ സമാഹാരമാണ്? നരേന്ദ്രമോദി. സംസ്കൃതി കാ പാഞ്ച് അധ്യായ് എന്നത് ഏത് നേതാവ് നടത്തിയ പ്രസംഗങ്ങളുടെ സമാഹാരമാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നരേന്ദ്രമോദി. അതിഥി തൊഴിലാളികൾക്ക് ആരോഗ്യ പരിരക്ഷ ഉറപ്പു നൽകുന്ന പദ്ധതിയുടെ പേര് ബന്ധു ക്ലിനിക്. അതിഥി തൊഴിലാളികൾക്ക് ആരോഗ്യ പരിരക്ഷ ഉറപ്പു നൽകുന്ന പദ്ധതി ബന്ധു ക്ലിനിക്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പൂർണ്ണമായും AI സാങ്കേതിക വിദ്യയിൽ നിർമ്മിച്ച ആദ്യ സിനിമ ലവ് you. Kannada ഭാഷയിലാണ് ലവ് you എന്നാണ് സിനിമയുടെ പേര്. ബീം എന്ന 3D video conferencing സംവിധാനം അവതരിപ്പിച്ച സ്ഥാപനം ഏതാണ്? ഗൂഗിൾ ആണ്. ബീം എന്ന 3D video conferencing സംവിധാനം അവതരിപ്പിച്ച സ്ഥാപനം ഏതാണ്? ഗൂഗിൾ ആണ്. കത്തോലിക്ക സഭയുടെ പുതിയ മാർപ്പാപ്പയായി നിയമിതനായ കർദിനാൾ റോബർട്ട് ഫ്രാൻസിസ് പ്രൊവോസ്ത് സ്വീകരിച്ച നാമം എന്താണ്? ലിയോ 14. എന്താണ്? ലിയോ 14 എന്നാണ് നമ്മുടെ മാർപ്പാപ്പയുടെ അല്ലെങ്കിൽ അദ്ദേഹം സ്വീകരിച്ച പേര്. രാജ്യത്തെ ആദ്യത്തെ പോളാർ ആൻഡ് ഓഷ്യൻ മ്യൂസിയം എവിടെയാണ്? ഗോവ. രാജ്യത്തെ ആദ്യത്തെ പോളാർ ആൻഡ് ഓഷ്യൻ മ്യൂസിയം എവിടെയാണ്? ഗോവ. സ്വതന്ത്ര ഇന്ത്യയിലെ എത്രാമത്തെ ജനസംഖ്യാ കണക്കെടുപ്പാണ് 2026-ൽ ആരംഭിച്ചത്? എട്ടാമത്തെ. 2026-ൽ നമ്മൾ തുടങ്ങുന്നത് എട്ടാമത്തെ കണക്കെടുപ്പാണ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ തുരങ്കമായ ജനാസു, തുരങ്കത്തിന്റെ പേര് ജനാസു, അത് ഏത് സംസ്ഥാനത്താണ്? ഉത്തരാഖണ്ഡിലാണ്. എവിടെയാണ്? ഉത്തരാഖണ്ഡിലാണ്. അടുത്ത, ഔറംഗാബാദിന്റെ പുതിയ പേരെന്താണ്? ഛത്രപതി സാംഭാജി നഗർ. ഔറംഗാബാദിന്റെ പുതിയ പേര് ഛത്രപതി സാംഭാജി നഗർ എന്നാണ്. ഇന്ത്യയിൽ വെള്ളത്തിനടിയിലൂടെയുള്ള ആദ്യത്തെ മെട്രോ ട്രെയിൻ സർവീസ് ഏത് നദിക്കടിയിലൂടെയാണ്? ഹുഗ്ലി നദി. അപ്പൊ ഇന്ത്യയിലെ വെള്ളത്തിനടിയിലൂടെയുള്ള ആദ്യത്തെ മെട്രോ ട്രെയിൻ സർവീസ് എവിടെയാണ്? ഹുഗ്ലി നദിയിലാണ്. അടുത്തത്, ഇരുട്ടിൽ കാഴ്ച സാധ്യമാകുന്ന ഇൻഫ്രാറെഡ് കോണ്ടാക്ട് ലെൻസുകൾ വികസിപ്പിച്ച രാജ്യം ഏതാണ്? ചൈന. ഇരുട്ടിൽ കാഴ്ച സാധ്യമാകുന്ന ഇൻഫ്രാറെഡ് കോണ്ടാക്ട് ലെൻസുകൾ വികസിപ്പിച്ച രാജ്യം ഏതാണ്? ചൈനയാണ്.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മനുഷ്യാവകാശ സംഘടനയായ ആംനസ്റ്റി ഇന്റർനാഷണലിന് വിലക്കേർപ്പെടുത്തിയ രാജ്യം ഏതാണ്? റഷ്യ. മനുഷ്യാവകാശ സംഘടനയായ ആംനസ്റ്റി ഇന്റർനാഷണലിന് വിലക്കേർപ്പെടുത്തിയ രാജ്യം ഏതാണ്? റഷ്യ. രാജ്യത്തെ ഏത് തീവണ്ടിയിലാണ് ആദ്യമായി ATM സേവനം പരീക്ഷണ അടിസ്ഥാനത്തിൽ ആരംഭിച്ചത്? പഞ്ചവടി എക്സ്പ്രസില്. രാജ്യത്തെ ഏത് തീവണ്ടിയിലാണ് ആദ്യമായി ATM സേവനം പരീക്ഷണ അടിസ്ഥാനത്തിൽ ആരംഭിച്ചത്? പഞ്ചവടി എക്സ്പ്രസിലാണ്. ടെറിട്ടോറിയൽ ആർമിയിൽ ലഫ്റ്റനന്റ് കേണൽ പദവി ലഭിച്ച പ്രമുഖ കായിക താരം ആരാണ്? നീരജ് ചോപ്രയാണ്. ടെറിട്ടോറിയൽ ആർമിയിൽ ലഫ്റ്റനന്റ് കേണൽ പദവി ലഭിച്ച പ്രമുഖ കായിക താരം ആരാണ്? നീരജ് ചോപ്രയാണ്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കറണ്ട് അഫയേഴ്സിന്റെ രൂപത്തിൽ പഠിക്കുന്നത്. അപ്പൊ നമ്മൾ എല്ലാ സാറ്റർഡേ ആണ് എന്ത് ഇടാറുള്ളത്? കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ് അപ്ലോഡ് ചെയ്യാറുള്ളത്. അപ്പൊ സാറ്റർഡേ കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ്, അതുപോലെ തന്നെ സൺഡേ നമ്മൾ സാറ്റർഡേയും സൺഡേ ആയിട്ട് ഒരു എന്താ GK rank കോർണറും അതുപോലെ തന്നെ ഒരു കറണ്ട് അഫയേഴ്സും, ഒന്നെങ്കിൽ സാറ്റർഡേ അല്ലെങ്കിൽ സൺഡേ അങ്ങനെയായിട്ടാണ്. ബാക്കി എല്ലാ ദിവസങ്ങളിലും ടോപ്പിക്കായിട്ട് ഏതെങ്കിലും ഒരു ടോപ്പിക് വൈസ്. ഇപ്പൊ നമ്മൾ ക്ലാസ് പോകുന്നത് മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററിയാണ്. അപ്പൊ ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് നിങ്ങൾ ലൈക്ക് ചെയ്യാട്ടോ. ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും ആദ്യമായി ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ..